ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമനിക് സ്‌കൂളിൽ വാർഷികാഘോഷം നടന്നു. സിനിമാ താരം ഭാമാക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വളരെ മനോഹരമായ നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ആ നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആവട്ടെ. ആൻഡ് ഇവിടെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ തമാശയ്ക്ക് പറയായിരുന്നു, ഒരു ട്രീയുടെ അടുത്ത് ഞാനൊരു പച്ച ഡ്രസ്സിൽ വന്നിട്ട് ഞാനൊരു ക്രിസ്മസ് ട്രീ പോലെ ആയിട്ടുണ്ട്. ആൻഡ് ഈ ലൈറ്റ്സും എല്ലാം ഒക്കെ കാണുമ്പോൾ എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാനും എൻ്റെ ക്രിസ്മസും ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഒത്തിരി സന്തോഷം. ആൻഡ് വളരെ മികച്ച ഒരു വർഷം ആശംസിക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും. വരുന്ന ഒരു വർഷത്തെ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് ഉത്സാഹത്തോടെ സന്തോഷത്തോടെ നമുക്ക് വരവേൽക്കാം. എല്ലാവരും വളരെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക. ആഫ്റ്റർ ഓൾ നമുക്കെല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മളെയും നമ്മുടെ ചുറ്റിനുള്ളവരെയും കാക്കേണ്ടതും എടുക്കേണ്ടതും നമ്മളും നന്നായി ജീവിക്കുക, മറ്റുള്ളവരെയും നന്നായി ജീവിക്കാൻ അനുവദിക്കുക, നമ്മളും ഹാപ്പി ആവുക, മറ്റുള്ളവരെയും ഹാപ്പി ആക്കുക, ചേർത്ത് നിർത്തുക.
മാനേജർ സിസ്റ്റർ ടെസ്സി കാച്ചപ്പിള്ളി അധ്യക്ഷയായി. സിനിമാ താരവും റേഡിയോ ജോക്കിയുമായ ജോസഫ് അന്നക്കുട്ടി ജോസ്, ഗായകനും സംഗീത സംവിധായകനുമായ നജീം അർഷാദ്, പ്രിൻസിപ്പൽ സിസ്റ്റർ ജോയ്സി, ഫാദർ ഷെർജോ മാലേക്കുടിയിൽ, PTA president Arun Ravi, block panchayat president Sunitha Joseph, panchayat president C Rajika, KT Binu തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു. CCN, Kadampazhipuram.